നമസ്കാരം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉപജില്ലാതല ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായിട്ട് ഏഹ്, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിലെ കുട്ടികളുടെ ഏഹ്, കബഡി മത്സരമാണ് ഇന്ന് സെന്റ് മേരീസ് ഹൈസ്കൂൾ ചെറുപുഴ ഏഹ്, കാക്കയഞ്ചാലിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ സംഘാടകർ വളരെ മികച്ച രീതിയിലുള്ള സംഘാടനമാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ല പ്രൊഫഷണൽ പ്ലേയേഴ്സിനെ പോലെ സിന്തറ്റിക് ട്രാക്ക് വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിലാണ് ഈ പുറത്തെ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും അതിനെയൊന്നും ബാധിക്കാതെ തന്നെ രീതിയിലാണ് ഇന്നത്തെ മത്സരം ഇവിടെ അരങ്ങ് തകർക്കുന്നത്. ഏകദേശം എഴുന്നൂറോളം കായിക പ്രതിഭകളാണ് ഇന്നിവിടെ മാറ്റുരക്കാൻ എത്തിയിരിക്കുന്നതിന്റെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം അല്പനിമിഷം മുമ്പ് നമ്മുടെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് president Shri K S Alexander sir നിർവഹിച്ചിരിക്കുകയാണ്.
സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന കബഡി ടൂർണമെന്റ് നടത്തുന്നതിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇൻഡോർ സ്റ്റേഡിയത്തില് കബഡി ടൂർണമെന്റ് നടക്കുകയാണ്. സബ് ജില്ലാ അസോസിയേഷൻ സെക്രട്ടറിയുടെ നാട്ടിൽ തന്നെ നടക്കുന്ന ഈ മത്സരം എല്ലാ പ്രൗഢിയോടും കൂടി നടക്കുമ്പോൾ ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കായിക താരങ്ങളെയും അഭിനന്ദിക്കുകയാണ്. വിജയം മൂന്ന് കാറ്റഗറിയിലായി ആറ് ടീമുകൾക്ക് ഒന്നാം സ്ഥാനവും ആറ് ടീമുകൾക്ക് രണ്ടാം സ്ഥാനവും ലഭിക്കുകയുള്ളൂ. പക്ഷെ ഇരുപത്തിയൊന്നോളം ടീമുകൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിയൊന്നോളം സ്കൂളുകളിൽ നിന്നായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാ കായിക താരങ്ങളെയും അഭിനന്ദിക്കുകയും പയ്യന്നൂർ ഉപജില്ല കബഡി ടൂർണമെന്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു.
കൂടാതെ മറ്റു പ്രമുഖരും, അതായത് സ്പോർട്സ് കൗൺസിലിൻ്റെതായാലും അതുപോലെ കബഡിയിലായാലും മറ്റു മേഖലകളിലെ പ്രമുഖരായ നിരവധി വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഇന്നത്തെ മത്സരം ഇവിടെ അരങ്ങ് തകർക്കുന്നത്. പ്രഗത്ഭരായ കബഡിയുടെ ആൾക്കാർ തന്നെയാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. അത്
ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ആറാം തീയതി ആരംഭിച്ച ഗെയിംസ് മത്സരങ്ങൾ സമയബന്ധിതമായും ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ പയ്യന്നൂർ ഉപജില്ലയ്ക്ക് നടത്തി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഉപജില്ലാ ഗെയിംസ് മത്സരത്തിന്റെ സെക്രട്ടറിയായി എന്നെ തിരഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ആ തിരിച്ച് പയ്യന്നൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ ജസ്റ്റിസ് സാറിനെ കണ്ടുമുട്ടാൻ ഇടവന്നു. സാറിനോട് പറഞ്ഞു, സാറേ, നമുക്ക് നല്ലൊരു സഹകരണം ഉണ്ടാവണം, ഈ വർഷത്തെ ഗെയിംസ് മത്സരങ്ങളെല്ലാം മികച്ച രീതിയിൽ നടത്തണമെന്നൊക്കെ സാറിനോട് അഭ്യർത്ഥിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഒരു വിഷമവും വേണ്ട, എല്ലാത്തിനും ഞങ്ങൾ നല്ല സഹകരണം ഉണ്ടാവും. അതിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം.
വളരെ മനോഹരമായി ഇന്നിവിടെ തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി തയ്യാറാക്കി കൊടുക്കുന്നതിൽ വളരെ അഭിമാനമുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ ഒരു സംസ്ഥാന മത്സരങ്ങളൊക്കെ നടക്കുന്ന അതേ നിലവാരത്തിൽ തന്നെ ഇവിടെ ഈ മത്സരം തയ്യാറാക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ school manager very reverend father Philip ഇരിപ്പുകാട്ടച്ചനാണ്.
അപ്പോൾ ഈ മത്സരത്തിന്റെ ആവേശം എന്ന് പറഞ്ഞാൽ ചെറിയ കൊച്ചുകുട്ടികളാണെങ്കിലും തീവ്രമായ ആവേശത്തിൽ തന്നെയാണ് ഇവരുടെ പ്രകടനങ്ങൾ.
അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായ വിശിഷ്ട വ്യക്തികളെ, കായിക താരങ്ങളെ, ഒരു വേദിയിൽ നമ്മുടെ സബ് ജില്ലയുടെ കബഡി മത്സരം നടക്കുന്നു എന്നത് തന്നെ ഏറ്റവും കബഡിയിലൂടെ വളർന്നു വരാൻ വേണ്ടിയിട്ട് ഇവിടെ കുട്ട- പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും കഴിയട്ടെ എന്ന് വളരെ ആത്മാർത്ഥ
കബഡി ടൂർണമെന്റ് വളരെ രാജകീയമായ ഒരു ഏഹ്, സ്ഥലത്താണ് അല്ലെങ്കിൽ ഒരു സൗകര്യത്തിലാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇന്ന് നല്ല മഴയാണ്. ശരിക്കും പറഞ്ഞാൽ മണ്ണിലും ചെളിയിലും ഒക്കെ പുരണ്ട് കുട്ടികൾ കളിക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. പക്ഷെ ഇന്നിവിടെ എന്താണ്, നല്ലൊരു ഇൻഡോർ സ്റ്റേഡിയത്തിൽ നല്ല അഭിമാനകരമായ രീതിയിൽ ഈ മത്സരം ഇവിടെ കണ്ടക്ട് ചെയ്യുകയാണ്. ഇതിന്റെ
ഇതിനകം തന്നെ ഒരു അഞ്ചാറ് കളികൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ആവേശത്തിലാണ് കുട്ടികളുള്ളത്. ആ, വലിയ കളിക്കാരെ പോലും ആവേശം കൊള്ളുന്ന രീതിയിലുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരിട്ട് മത്സരങ്ങൾ കാണാം, വാ.
നമസ്കാരം, A One News ഇലേക്ക് സ്വാഗതം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പയ്യന്നൂർ ഉപജില്ലാതല സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായിട്ടുള്ള കബഡി ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ പാരീസ് ഹാളിലാണ്. ഇവിടെ വെച്ചാണ് ഇന്നത്തെ ഈ മത്സരം ആ, അരങ്ങ് തകർക്കുന്നത്. ഇവിടെ ആതിഥ്യമരുളുന്നത് സെന്റ് മേരീസ് സ്കൂളിലെ പി ടി എയും അതിലെ സ്കൂൾ പ്രവർത്തകരുമാണ് ഇന്നത്തെ ഈ മത്സരം ഇവിടെ ആതിഥ്യമരുളുന്നത്. വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സബ് ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികളുടെ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, ചെറിയ കുട്ടികളാണെങ്കിലും ഏറ്റവും വാശിയും വീറുമോടുകൂടിയാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ മഹത് വ്യക്തികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, അല്പസമയത്തിനകം തന്നെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഈ കബഡിയുടെ മത്സരത്തിലെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ദന്തചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ദന്തൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ ഡെന്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്തചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കൽ, ഓറൽ സർജറി, ദന്തൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും nine double four six five two four eight zero nine. Shanti dental clinic, Prashanth building, Cherupuzha.